നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് മറ്റാരുമല്ല, COVID-19 എന്ന സാക്ഷാൽ കൊറോണ വൈറസ്. സ്വാഗതം. എല്ലാ മലയാളികൾക്കും എന്റെ വക ഒരു കൈ. ഞാൻ കേരളത്തിലല്ലേ ജനിച്ചത്. കുറവങ്കോട രമണൻ എന്നാണ് എന്റെ യഥാർത്ഥ പേര്. പിന്നെ ഞാനൊരു വൈറസ് ആയതുകൊണ്ടും COVID-19 എന്ന തറവാട്ടിന് ചീത്തപ്പേരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് തന്നെ ഇട്ട പേരാണ് കൊറോണ വൈറസ്. നിങ്ങൾ ഈ ചാനലുകാരാണ് ഇവനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. സ്വന്തം ഭാര്യയെ കരിമൂർക്കനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലിച്ച് എന്നെക്കാളും കൊടും ഭീകരന്മാരായ ഭർത്താക്കന്മാരുടെ നാടായത്. എടാ കൊറോണേ, മലയാളികളുടെ സ്വഭാവത്തിന് എന്താടാ കുഴപ്പം? എന്നാൽ പറയൂ കൊറോണ, സ്വന്തം വീട്ടിൽ കറണ്ട് പോയാ തൊട്ടടുത്തവന്റെ വീട്ടിൽ നോക്കും അവിടെ കറണ്ട് ഉണ്ടോന്ന്. അവിടെ കറണ്ട് ഉണ്ടെങ്കിൽ അപ്പൊ KSEB വിളിച്ച് പറയും അതും കൂടി കട്ട് ചെയ്യാൻ. ഇതല്ലേ മലയാളിയുടെ സ്വഭാവം. വീണ്ടും വീണ്ടും മാസാണെന്ന് കൊറോണ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സാറേ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക. എന്നെ കൊണ്ട് മലയാളികളായ നിങ്ങൾക്ക് ഉപകാരമേ ഉണ്ടായിട്ടുള്ളൂ. പണത്തിനും അഹങ്കാരത്തിനും പുല്ല് വിലയാണെന്ന് ഞാൻ തെളിയിച്ചില്ലേ? സ്വന്തം ജീവനെ, മരണത്തെ എല്ലാവരും ഭയന്നില്ലേ? പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും പരസ്പരം സന്തോഷത്തോടെ കഴിയുന്നില്ലേ? സ്നേഹിക്കാൻ പഠിച്ചില്ലേ? അന്യന്റെ കഷ്ടപ്പാട് മനസ്സിലാക്കാൻ പറ്റിയില്ലേ?
ഈ പത്തനാപുരം പവിത്രന്റെ മരുന്ന് കുടിച്ചാൽ ഏത് കൊറോണയും മുട്ടുമടക്കും.
താങ്കളുടെ മരുന്ന് കഴിച്ചിട്ട് കൊറോണ മുട്ടുമടക്കിയില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ആ കൊറോണയ്ക്ക് വല്ല മുട്ടിന്റെ കംപ്ലൈന്റും ആയിരിക്കും.
സാറേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇവനെ പോലെയുള്ളവരെയാ ഞാൻ ആദ്യം പിടിക്കേണ്ടത്. കൊറോണയെ നിനക്ക് മരണമില്ലേ എന്ന ലോക്ക്ഡൌൺ ചർച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓരോ ദിവസം കഴിയും തോറും ഈ മഹാമാരിയുടെ വ്യാപനം വർദ്ധിച്ചു വരികയാണ്. ഈ അവസരത്തിൽ കരിങ്കൊടി ഷാജിക്ക് എന്താണ് പറയാനുള്ളത്? അല്ല കൊറോണ, അറിയാൻ പറ്റത്തോണ്ട് ചോദിക്കുകയാണ്, നിന്റെ രാജ്യം അങ്ങ് ചൈനയല്ലേ? നീ അവിടെ ചത്തു തൊലയേണ്ടതിന്റെ പകരം എന്തിന് ഇവിടെ വന്ന് മലയാളികളെ നമ്മളെ റാപ്പ് ചെയ്യണത്, അപ്പൊ റാഗ് ചെയ്യണത്? അതെ ചേട്ടാ, ഞാനെന്ത് പഴിച്ച്?
പറ.
എന്റെ അച്ഛൻ ചൈനയെ നേരെ ഇറ്റലി വഴി ഓരോ രാജ്യത്തേക്കും പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു. ഇതറിഞ്ഞപ്പോ നിങ്ങളുടെ രാജ്യത്തുള്ളവർ എന്താ ചെയ്യേണ്ടത്? ഇന്ത്യ ഗേറ്റും പൂട്ടി ഫ്ലൈറ്റെല്ലാം നിർത്തിവെച്ച് മര്യാദയ്ക്ക് വീട്ടിലിരിക്കണമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ തനിക്കോണം കാണിച്ച് നിങ്ങൾ ഇന്ത്യക്കാരാണെന്നും കേരളീയരാണെന്നും എനിക്ക് കാണിച്ചെന്നു, ഞാൻ ചൈനക്കാരനാണെന്ന് നിങ്ങൾക്ക് കാണിച്ചെന്നു, അത്രേ ഉള്ളൂ. കൊറോണ നിനക്ക് കണ്ണിച്ചോരയില്ലേ? നീ ഒറ്റ ഒരുത്തൻ കാരണം ജനങ്ങളായ ഞങ്ങളെല്ലാം ലോക്ക്ഡൌണിലാണ്. എന്റെ മേൽ കുറ്റം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? എല്ലാം നിങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ചേ. ജനങ്ങളായ ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നത്? നിങ്ങളുടെ ഈ നാട്ടിൽ ദിനം പ്രതി വാഹനങ്ങൾ കൂടുന്നതനുസരിച്ചിട്ട് പുകമാലിന്യങ്ങൾ കൂടുന്നില്ലേ? നിങ്ങൾ കാരണം എന്തുമാത്രം ചപ്പുചവറുകളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമാണ് കുന്നുകൂടുന്നത്. കെമിക്കൽ കമ്പനികളിൽ നിന്ന് എന്തുമാത്രം വിഷപ്പുകകളാണ് അന്തരീക്ഷത്തിൽ കലരുന്നത്. ഈ ലോക്ക്ഡൌൺ സമയത്ത് നിങ്ങളുടെ അയൽ സംസ്ഥാനത്ത് എന്തുമാത്രം ആൾക്കാരാണ് കമ്പനിയിൽ നിന്ന് ലീക്കായ വിഷപ്പുക ശ്വസിച്ച് മരിച്ചത്? എടാ കൊറോണ, നീ വന്നതിന് ശേഷം ഞങ്ങളെല്ലാം വീടിനകത്തല്ലേ, ജോലിക്ക് പോവാൻ പറ്റുന്നില്ലല്ലോ. അതെ, ജോലിക്ക് പോയി കോടികൾ സമ്പാദിച്ചിട്ട് നിങ്ങൾ എന്ത് നേടി? സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴെങ്കിലും കുറച്ച് സമയം ചെലവഴിച്ചിട്ടുണ്ടോ? കുട്ടികളോട് കുറച്ചു നേരം എന്ന് സംസാരിച്ചിട്ടുണ്ടോ? അമ്മ, അച്ഛൻ, ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ എല്ലാവരുമുണ്ട് കുടുംബത്തിൽ. നിങ്ങൾ 24 മണിക്കൂറും മൊബൈലിൽ കളിച്ചുകൊണ്ടിരുന്ന് സമയം പാഴാക്കുമല്ലായിരുന്നു. ലോക്ക്ഡൌൺ ആയി വീട്ടിലിരുന്നതിന് ശേഷം വീട്ടിലെ മുഴുവൻ ജോലിയും ചെയ്യുന്നത് ഞങ്ങൾ പുരുഷന്മാരാ. മീൻ വെട്ടണം, തുണി അലക്കണം, വീട് വൃത്തിയാക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ഗാർഹിക പീഡനം നടന്നത്, അറിയാമോ ചേട്ടാ? അതാണ് കുടുംബം. ഇപ്പൊ കുടുംബം എന്താണെന്ന് മനസ്സിലായില്ലേ? വീട്ടിലെ ഭാര്യമാരുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പോഴെങ്കിലും അതിന് സമയം കിട്ടിയില്ലേ? ചേട്ടാ കൊറോണ നീ വന്നതിന് ശേഷം ഞങ്ങളെല്ലാം വീടിനകത്തല്ലേ, ജോലിക്ക് പോവാൻ പറ്റുന്നില്ലല്ലോ. ചേട്ടാ, കുടുംബം, കുട്ടികൾ, സുഹൃത്തുക്കൾ, കൂടപ്പിറപ്പുകൾ, ഇവരോടെല്ലാം വില മനസ്സിലാക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വന്നതിന് ശേഷം 24 മണിക്കൂറും കയ്യിൽ കഴുകണമെന്നാണ് എല്ലാരും പറയണത്. മാത്രമല്ല TV തുറന്നു കഴിഞ്ഞാൽ 24 മണിക്കൂറും കയ്യിൽ കഴുകണ പരസ്യം. പിന്നെ അതും പോയിട്ട് ഒരു മൊബൈലിൽ ആരെങ്കിലും വിളിക്കാൻ ഫോൺ എടുത്ത് റിങ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചുമ വരും, പിന്നെ പറയും മാസ്ക് വെക്കണമെന്ന്. പിന്നെ എന്തൊരു പുല്ല് ഈ സാനിറ്റൈസറാ, പിന്നെ ഈ സാനിയ മിർസേ, എന്തൊരു പിണ്ണാക്കോ അത് വെച്ച് കൈ കഴുകി വൃത്തിയായിട്ട് ഇറങ്ങണമെന്ന്. എന്തായിരുന്നാണോ എന്തോ. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങൾ പഠിച്ചോ? പണ്ടൊക്കെ പുറത്തു പോയിട്ട് വന്നു കഴിഞ്ഞാൽ കൈയും കാലും മുഖവും കഴുകി വൃത്തിയാക്കിയിട്ടാ വീടിനകത്ത് കയറുന്നത്. ഇപ്പൊ കോളേജിലോ സ്കൂളിലോ പുറത്തോ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇട്ടിക്കുന്ന ഡ്രസ്സും ചെരുപ്പും ഊരി എവിടെയെങ്കിലും എറിയും. പിന്നെ നിങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നത്? മൂക്കിൽ വിരലിടും, ചെവിയിൽ പിടിക്കും, പിന്നെ പല്ല് തോണ്ടും. എന്തൊക്കെ വൃത്തികളാണ് നിങ്ങൾ കാണിക്കുന്നത്? എന്തായാലും ഞാൻ വന്നതിന് ശേഷം നിങ്ങൾ വൃത്തിയായിട്ട് നടക്കുന്നില്ലേ? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് സാധാരണക്കാരായ ഞങ്ങളുടെ ശരീരത്തിനകത്ത് കയറുന്നത്? സാധാരണക്കാരായ ജനങ്ങൾ എന്ത് തെറ്റ് ചെയ്തെന്നാണ് കൊറോണ പറയുന്നത്? പറ. ഞാൻ വന്ന് നിങ്ങളെ വിളിച്ച, നിങ്ങളെ വീട്ടിലെ കതവ് ഞാൻ മുട്ടിയ, വാല് തുറന്നു തരാൻ പറഞ്ഞ, നിങ്ങളെന്തിനാ ഞാൻ ഉള്ള സ്ഥലത്തേക്ക് വരുന്നത്? ഗവൺമെന്റ് റൂള് പറയുന്നതായിട്ട് അടങ്ങി ഒതുങ്ങി മാന്യമായിട്ട് വീട്ടിലിരിക്കണം. അല്ലാതെ മീൻ വാങ്ങിക്കാൻ പോണം, മലക്കറി വാങ്ങിക്കാൻ പോണം, കുപ്പി വാങ്ങിക്കാൻ പോണം എന്നൊക്കെ പറഞ്ഞ് പുറത്ത് കറങ്ങി നടന്ന കറങ്ങി നടക്കുന്നവന്റെ കൂടെ ഞാൻ കൂടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് നട്ടം തിരിയണത് നമ്മളെ കുടിയന്മാരായ സഹോദരന്മാരാണ്. ഒരു സാധനം വാങ്ങിച്ചടിക്കണമെങ്കിൽ 10 ഇരട്ടി വില കൊടുക്കണം. ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. എന്ത് വില കൊടുത്തും മദ്യം വാങ്ങിച്ച് കഴിക്കാൻ നിങ്ങൾ തയ്യാറാവുകയല്ലേ? ശരിക്കും നിങ്ങൾ നിങ്ങളെ കുടുംബത്തെയാ വഞ്ചിക്കുന്നത്. ഈ ലോക്ക്ഡൌൺ സമയത്ത് കയ്യിലിരുന്ന മദ്യം 2500-ഉം 3000 രൂപയ്ക്കും ബ്ലാക്കിൽ വിറ്റ ചില ബിരുദന്മാരും നമ്മുടെ ഇടയിലുണ്ട്. എടാ കൊറോണ നീ വന്നതിന് ശേഷം ഇതുവരെ നല്ലൊരു പാർട്ടിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു ബൊഫെ കഴിച്ചിട്ട് എത്ര ദിവസമായി? ഒരെണ്ണം വാങ്ങിച്ച് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനത്തിനൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാ. ഞങ്ങളുടെ കയ്യിൽ കാശിരിക്കണം. മദ്യം വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഫിറ്റായിട്ട് ഒന്നിൽ റോഡിൽ കിടക്കും, അല്ലെങ്കിൽ ഓടെ കിടക്കും, അല്ലെങ്കിൽ ആക്സിഡന്റ് പറ്റും. ഇപ്പൊ കുറച്ച് ദിവസം കഴിക്കാതിരുന്നപ്പോ നിങ്ങളുടെ വീട്ടുകാർ സന്തോഷിക്കുന്നില്ലേ? നിങ്ങൾക്ക് വീട്ടിൽ കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലേ? മദ്യമില്ലാതെയും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്ന് നിങ്ങൾ തെളിയിച്ചില്ലേ? എടാ നിനക്കറിയാമോ, നല്ല ഒരു സിനിമ കണ്ടിട്ട് എത്ര ദിവസമായി? എന്റെ പെണ്ണുമ്പിള്ള നല്ല സീരിയൽ കണ്ടിട്ട് എത്ര ദിവസമായി? എല്ലാം നീ കാരണമാണ്. എന്തിനാ വയലൻസ് ഉള്ള സിനിമയും സീരിയലൊക്കെ കാണുന്നത്? കുട്ടികൾ വഴിതെറ്റാനോ അതോ കുടുംബ ബന്ധങ്ങൾ തകരാനോ? ഇപ്പോഴത്തെ സീരിയൽ എന്താ കാണിക്കുന്നത്? അവിഹിതം, പീഡനം, കൊലപാതകം, അതൊക്കെ പണ്ടത്തെ സീരിയൽ. കുടുംബ ബന്ധങ്ങൾക്ക് ഊന്നൽ കൊടുത്തുള്ള സീരിയലായിരുന്നു അന്ന് കാണിച്ചിരുന്നത്. ഇപ്പോ ആ സീരിയലൊക്കെ തിരിച്ചു മടങ്ങി വന്നില്ലേ? ടിവിയിലൂടെ പഴയ സിനിമയും സീരിയലും കാണിക്കുന്നില്ലേ? പഴമയെ കുറിച്ച് ചിന്തിക്കൂ, അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്. നീ കാരണേ IPL match ഇല്ല, ഫുട്ബോൾ കളിയില്ല, ഒളിമ്പിക്സ് വരെ മാറ്റി വെച്ച് ഞങ്ങൾക്ക് ഒരു കളിയും കാണാൻ പറ്റില്ല. ഇതൊക്കെ പുതിയ കാലത്തെ കളികളല്ലേ? അതിനെക്കുറിച്ച് വിഷമിക്കുന്ന എന്തിനാ? പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ എന്തുമാത്രം നല്ല നല്ല കളികളുണ്ടായിരുന്നു. സാറ്റ് കളി, ഓലപ്പന്ത്, പല്ലാങ്കുഴി, കരകുളം, അല്ല കരാക്കുളം, അങ്ങനെ എത്ര എത്ര നല്ല കളികൾ.
കരകുളോ?
അതൊക്കെ ഈ ലോക്ക്ഡൌൺ സമയത്ത് വീട്ടിലിരുന്ന് കുടുംബസമേതം കുട്ടികളായിട്ട് കളിച്ചൂടെ? അത് പോട്ടെ, എന്തുമാത്രം മുത്തശ്ശി കഥകളാ കുട്ടികളെന്ന് കേട്ടുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഇനിയും ആവാലോ. പഴമയെക്കുറിച്ച് ചിന്തിക്കൂ, അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്. അല്ല, അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കാണ്, ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് നീ ചൈനയെ നിന്നോട്ട് കെട്ടിയെടുത്തത്. ചെറു വൈറസായ എന്റെ മുമ്പിൽ നിങ്ങൾ ആരും ഒന്നുമല്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അതെ, കൊറോണ വൈറസായ താങ്കൾ വന്നതിന് ശേഷം എല്ലാവരും ഭയക്കുന്നു. അതെ, ഞാനൊരു ഭീകരവാദിയോ തീവ്രവാദിയോ അല്ല. ഭയം വേണ്ട, ജാഗ്രത മതി. ശരിക്കും പറഞ്ഞ സങ്കടം വരുവാ. നമ്മളെ വീടിനകത്ത് അടച്ചിട്ട പക്ഷികളും മൃഗങ്ങളും എല്ലാം പുറത്ത് ഓടിച്ചാടി സന്തോഷത്തോടുകൂടി നടക്കുന്നു. നമ്മളെല്ലാം വീടിനകത്ത് കഥ അടച്ചിരിക്കുന്നു. അല്ല, അറിയാൻ പറ്റുന്ന ചോദിക്കുകയാണ്, ഈ മൃഗങ്ങൾ വഴി കൊറോണ വൈറസ് പകരൂലേ? മനുഷ്യർ വഴി മാത്രമേ പകരുള്ളൂ. ഉള്ള മൃഗങ്ങളെല്ലാം നിങ്ങൾ ഓടിച്ചിട്ട് പിടിച്ച് അടിച്ചു വന്ന് കറിവെച്ച് തിന്നുമല്ലേ? പട്ടിയെ പോലും വെറുതെ വിടുന്നുണ്ടോ? എത്ര ഹോട്ടലാണ് പട്ടിയിറച്ചി പിടിച്ചത്? പല്ലി, പാറ്റ, പാമ്പ്, പ്രാവ്, വവ്വാലിനെ വരെ നിങ്ങൾ വെറുതെ വിടുന്നുണ്ടോ?
അല്ല നീയ, ഈ കൊറോണ പറഞ്ഞത് ന്യായം, പക്ഷെ അതിലെവിടെ സത്യം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊറോണ കാരണം ലോക്ക്ഡൌൺ ആയതിനു ശേഷം മനുഷ്യർക്ക് മനസ്സ് തുറന്നൊന്നും നേർച്ചയിടാൻ പോലും ആരാധനാലയങ്ങളിൽ എത്താൻ പറ്റുന്നില്ല. ശരിക്കും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയും ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും അറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ ഒരു അമ്പലത്തിലോ പള്ളിയിലോ പോകാൻ പറ്റുന്നില്ല. അറിഞ്ഞ് മനസ്സോടുകൂടി മനസ്സറിഞ്ഞൊരു നേർച്ചയിടാൻ പറ്റുന്നില്ല. ഒന്ന് തുമ്മിയ ആശുപത്രി പോകുന്ന ആൾക്കാരായിരുന്നില്ലേ നിങ്ങൾ? ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു മന്ത്രവാദിയുടെ അടുത്തേക്കോ ആൾ ദൈവങ്ങളുടെ അടുത്തേക്കോ പോകുന്ന ആൾക്കാരായിരുന്നില്ലേ നിങ്ങൾ? എന്നിട്ടിപ്പോ അവരൊക്കെ എവിടെ? പള്ളികളിലും അമ്പലങ്ങളിലും നേർച്ചയിടുന്ന ആൾക്കാരായിരുന്നില്ലേ നിങ്ങൾ? മഹാമാരിയായി ഞാൻ വന്നപ്പോ ഇവരാരെങ്കിലും നിങ്ങളെ തിരിഞ്ഞു നോക്കിയോ? നിങ്ങളെ തിരിച്ചറിഞ്ഞോ? നിങ്ങളെ സഹായിച്ചോ? എല്ലാം മനസ്സിലാക്കണം. നിങ്ങൾ മലയാളികൾക്കൊരു ശീലമുണ്ട്. ആ ശീലത്തെയാണ് ഞാൻ പിന്തുടരുന്നത്. എന്ത് ശീലത്തെയാണ് പിന്തുടരുന്നത്? നാം മറ്റുള്ളവർക്കൊരു ശല്യമാണെങ്കിൽ, നാം മാറി നിൽക്കുന്നതാണ് നല്ലതെങ്കിൽ, അതാണ് മറ്റുള്ളവർക്കെല്ലാം സന്തോഷം ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും നാം മാറി നിൽക്കരുത് എന്ന ശീലം. മിസ്റ്റർ കൊറോണ, ഇത്രയും നാൾ താങ്കൾ കേരളത്തിൽ കഴിഞ്ഞിരുന്ന ആളല്ലേ? കേരളത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? എന്റെ ബന്ധുക്കൾ എല്ലാ രാജ്യത്തും പോയി, എല്ലാം കറങ്ങിക്കണ്ടു, ഇന്ത്യയിലും വന്നു, ഞാൻ കേരളത്തിലും. ഇവിടെ വന്നിട്ട് എനിക്കൊരു ടാർഗറ്റ് തയ്ക്കാൻ പറ്റിയില്ല. മഹാമാരിയെ എന്റെ വ്യാപനം ഉണ്ടാകുമെന്ന് അറിഞ്ഞപ്പോ തന്നെ നിങ്ങളുടെ സർക്കാരും ബന്ധപ്പെട്ടവരും ജനതാ കർഫ്യൂ പ്രഖ്യാപിച്ചു. ലോക്ക്ഡൌൺ നീട്ടി നീട്ടി കൊണ്ടുപോയി. പോലീസ് സേനയുടെ ഇടപെടൽ ശരിക്കും നിങ്ങളെല്ലാവരെയും വീടിനകത്താക്കി. എന്തായാലും കൊറോണയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. ശരിക്കും മലയാളികളായ നമ്മൾ ഒരു പാഠം പഠിക്കുകയായിരുന്നു. പാവപ്പെട്ടവനും പണക്കാരനും ഒന്നാണെന്നും മതങ്ങളും ദൈവങ്ങളും ഒന്നാണെന്നും നാം പഠിച്ചു. മാത്രമല്ല, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാൻ ശരിക്കും പഠിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു അവസരത്തിൽ ഡോക്ടർമാരും നഴ്സുമാരും ആരോഗ്യസേനയെടുത്ത റിസ്ക് മറക്കാൻ പറ്റില്ല. ഞാനൊരു മഹാമാരിയാണെന്ന് അറിഞ്ഞിട്ടും രാപ്പകലില്ലാതെ എന്നോട് പൊരുതിക്കൊണ്ടിരിക്കുക അവര്. ശരിക്കും അവർക്ക് കൊടുക്കണം ഒരു ബിഗ് സല്യൂട്ട്.
समर्पण को तेरे प्रणाम, समर्पण को तेरे प्रणाम। ममता का तू है दूजा नाम, समर्पण को तेरे प्रणाम। आपदा से ये रण तू है लड़ रहा, मौत का बढ़ रहा कारवां। तेरे हाथों से ही जग का आशीष है, तेरा जीवन तेरा ना रहा। इस पथ पर चले ना रुके ना डरे, विश्व तेरा ऋणी हो गया। समर्पण को तेरे प्रणाम।
നിങ്ങളെല്ലാവരും വീടിനകത്തിരിക്കുമ്പോൾ പൊരി വെയിലത്ത് കിടന്ന് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പോലീസ് സേനയില്ലേ, അവർക്ക് കൊടുക്കണം ഒരു ബിഗ് സല്യൂട്ട്.
നേരിടാം പൊരുതിടാം, പൊരുതിടാം, ഏഴ് കടലും താണ്ടി അണയും ഈ മഹാമാരി പൊരുതിടാം. നേരിടാം, നേരിടാം, പൊരുതിടാം, പൊരുതിടാം, ഏഴ് കടലും താണ്ടി അണയും ഈ മഹാമാരിയെ പൊരുതിടാം. നേരിടാം, നേരിടാം, ഒറ്റക്കെട്ടായി നേരിടാം. കരുതിടാം, കരുതിടാം, നാളത്തേക്കായി കരുതിടാം. മുന്നിൽ വരും നാളെയൊരു പകൽ സാന്ത്വനം അരുളിതാ.
ജനങ്ങളായ നിങ്ങൾ കൊണ്ടിടുന്ന ചപ്പ് ചവറുകളും വേസ്റ്റ് നീക്കം ചെയ്യുന്നവരില്ലേ, അവർക്കും കൊടുക്കണം ഒരു ബിഗ് സല്യൂട്ട്.
നന്മകൾ നിറയും കനിവിൻ കടലിൽ ഈ വഴിയോരോ തുണയായി തീരും. കടലുപാകുന്ന വഴികൾ താണ്ടി ഉയിരുനീറുന്ന കാലം തോറും ആരോരാളിവിടെ നിൽപ്പൂ, ആരോരാളിവിടെ നിൽപ്പൂ.
അതാത് സമയത്ത് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ഈ ലോക്ക്ഡൌൺ സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുകയും ചെയ്ത സർക്കാരിന് കൊടുക്കണം ഒരു ബിഗ് സല്യൂട്ട്. കൊറോണ എന്നാണ് മടക്കം? ഞാൻ പോവുക, എനിക്കധികം ആയുസില്ലല്ലോ. നിങ്ങൾ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക, പുറത്തു പോകുമ്പോൾ മാസ്ക് ധരിക്കുക, സാമൂഹിക അകലം പാലിക്കുക. സർക്കാരും ആരോഗ്യ പ്രവർത്തകരും പറയുന്നത് കേട്ട് ജനങ്ങളായ നിങ്ങൾ എന്ന് നന്നാകുമോ അന്ന് ഞാൻ ഈ നാട് വിട്ടു പോകും. ഈശ്വരൻ നൽകിയ നശ്വരമായ ഈ ലോകത്ത് പരസ്പരം സ്നേഹിക്കുക, വിശക്കുന്നവന്റെ വിശപ്പകറ്റുക, മനസ്സിൽ നിഷ്കളങ്കമായ ഈശ്വരഭക്തി വളർത്തുക. വെറും കൈയോടെയല്ല ഞാൻ പോകുന്നത്. പുതിയൊരു മഹാമാരി വന്നാലും നിങ്ങളതിനെ ചേർത്ത് നിൽക്കും എന്നെനിക്ക് ബോധ്യമുണ്ട്. വേറെ ഒരു സ്ഥലത്തുമില്ലാത്ത പ്രത്യേകതയാണ് ദൈവത്തിന്റെ സ്വന്തം നാടായ ഈ കേരളത്തിലുള്ളത്. ഇവിടെ നല്ല മനസ്സുള്ള കുറെ ആൾക്കാരുണ്ട്. എന്റെ മനസ്സ് നിറഞ്ഞു. ക്രിസ്തുദൈവം പറഞ്ഞതുപോലെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കും. ഈ ചർച്ചയിൽ ഒരു വ്യക്തിയെ കൂടി പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ മനുഷ്യർ ചെയ്യുന്ന എല്ലാ തെറ്റുകളും സഹിക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന നമ്മുടെ സ്വന്തം ഭൂമി ദേവി. സ്വാഗതം.
നമസ്കാരം, സ്വാഗതം. ഇന്നിന്റെ ആചാര്യ മര്യാദ കൈനീട്ടിയാണല്ലോ, അത് മാറ്റി പഴയ കാലത്തിലെ കൈകൂപ്പലിലേക്ക് വന്നതിന് ഏവർക്കും നന്ദി. ഭൂമിദേവി ഈ കൊറോണ കാലത്തെ എങ്ങനെ വിലയിരുത്തും? ലോക്ക്ഡൌൺ കാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പഴയ കാലത്തിലേക്ക് എത്തിയതുപോലെ ഒരു അനുഭൂതി. ഇപ്പോ കാറ്റ് സൗരഭ്യത്തോടു കൂടിയാണ് പാറി നടന്ന് എന്നിൽ പടരുന്നത്. പഴമയുടെ മണം കൈവരിച്ച പോലെ. പുഴയും സുന്ദരിയായിരിക്കുന്നു. അവൾക്ക് നിറവും ഗന്ധവും പഴയ കാലത്തെ ആ കുളിരും മടങ്ങി വന്നിരിക്കുന്നു. സൂര്യനും ചന്ദ്രനും ആകാശവും ശോഭയോടുകൂടി വിളങ്ങുന്നു. പൂക്കാമരങ്ങൾ പൂത്തിരിക്കുന്നു. കാക്കാമരങ്ങൾ കാക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ശലഭങ്ങളും കിളികളും മൃഗങ്ങളും വല്ലാത്തൊരാനന്ദത്താൽ ആറാടുകയാണ്. പൊടിയില്ല, പുകയില്ല, ഒരിടത്തും മാരക വിഷഗന്ധമില്ല, എങ്ങും ശാന്തത. പഴയ കാലത്തിലേക്ക് നമ്മൾ മടങ്ങി വന്നിരിക്കുന്നു. വ്യക്തി ശുചിത്വം, വിവര ശുചിത്വം, പരിസര ശുചിത്വം എന്നിവ പാലിക്കാൻ മനുഷ്യർ പഠിച്ചിരിക്കുന്നു. ഇനിയും ഇതുപോലെ മാറാൻ കഴിയില്ലേ നിങ്ങൾക്ക്? പലതും കിട്ടിയില്ലെങ്കിലും കൊടുത്തില്ലെങ്കിലും സ്നേഹം കിട്ടുന്നില്ലേ? കുടുംബത്തിൽ നിന്ന് മാഞ്ഞുപോയ കളിച്ചിരി വർത്തമാനങ്ങൾ മടങ്ങി വന്നില്ലേ? പഴമയുടെ ലാളിത്യം ശരിക്കും നിങ്ങളെ സ്പർശിക്കുന്നില്ലേ? ഇനിയുള്ള നാളുകൾ ഇങ്ങനെയാകട്ടെ, തിരിച്ചറിവിന്റെ നാളുകൾ. പഴമയിലേക്ക് മടങ്ങാൻ വരാനിരിക്കുന്ന അസുഖങ്ങളിലൂടെയുള്ള ദുരന്തങ്ങൾക്കായി കാത്തിരിക്കണ്ട. ഇന്നേ മാറൂ. നിങ്ങളെ തുണയ്ക്കാൻ ഞാനുണ്ട്. എന്നെ അറിയൂ. പൂർവികരെ പോലെ ജീവിതം ആസ്വദിക്കൂ. ജീവിതം ആനന്ദമാക്കൂ. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകാം. സത്യസന്ധമായ ജീവിതം നിത്യവകയെ കൈവരിക്കാൻ തുണയാകും. പെറ്റമ്മയോളമാവില്ല പോറ്റമ്മ. അതെപ്പോഴും ഓർമ്മയിൽ സൂക്ഷിച്ചാൽ നന്ന്. മഹാമാരിയാണെങ്കിലും ഈ ലോക്ക്ഡൗൺ കാലത്ത് നിങ്ങളെ തിരിച്ചറിവ് പഠിപ്പിച്ചത് കൊറോണ വൈറസാണ്. കൊറോണ വൈറസിന് 1000 നന്ദി. ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. ഇനി മുതൽ ഞങ്ങൾ സൂക്ഷിച്ചോളാം. ഇനി മേലിൽ ഭൂമിദേവിയുടെ മാനത്തിന് നിരക്കാത്ത ഒന്നും ഞങ്ങൾ ചെയ്യില്ല. ഇത് ഭൂമിദേവിയാണ് സത്യം. ഈ ചർച്ചയ്ക്ക് വന്നപ്പോഴാണ് ഏകദേശം കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇനി മുതൽ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. കുറെ മതഗ്രന്ഥങ്ങൾ പഠിച്ചത് കൊണ്ട് ഞാൻ വലിയ പണ്ഡിതനാണെന്നായിരുന്നു എന്റെ വിചാരം. ശരിക്കും ഈ ചർച്ചയിലൂടെ കുറെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എല്ലാം ശരിയാവും, നന്നാവും. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
കൊറോണയെ നിനക്ക് മരണമില്ലേ എന്ന ചാനൽ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ വ്യക്തികൾക്കും ബലൂൺ ടിവിയുടെ നന്ദി അറിയിക്കുന്നു. കുത്തിയൊഴുകുന്ന പുഴയ്ക്കും ഒരു അവസാനമുണ്ട്, വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനും ഒരു അവസാനമുണ്ട്, നിലയ്ക്കാതെ പെയ്യുന്ന മഴയ്ക്കും ഒരു അവസാനമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ കാലവും കടന്നുപോകും. കുറെ തിരിച്ചറിവുകളുമായി തിരിച്ചു വരുന്നവരെ കാണാം. Good bye.